ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തണ്ണിമത്തൻ്റെ തോടുപയോഗിച്ചുകൊണ്ടുള്ള ടൂട്ടി ഫ്രൂട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒന്നും തന്നെ ചേർക്കാതെ വീട്ടിൽ തന്നെ നാച്ചുറൽ ഫുഡ് കളേഴ്സ് ഉപയോഗിച്ച് നമുക്ക് ഈ ടൂട്ടി ഫ്രൂട്ടി തയ്യാറാക്കിയെടുക്കാം. മഞ്ഞ, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള ടൂട്ടി ഫ്രൂട്ടീസാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ടൂട്ടി ഫ്രൂട്ടി തയ്യാറാക്കാനായി തുടങ്ങാം. ആദ്യം തന്നെ തണ്ണിമത്തൻ്റെ തോട് നന്നായി കഴുകി പുറന്തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇത് മുഴുവനായും ഇങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചൂടുവെള്ളത്തിലേക്കിട്ട് ഒരു 3 മിനിറ്റ് നേരത്തേക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ഇതിലെ വെള്ളമെല്ലാം നന്നായി ഒന്ന് വാർത്ത് കളഞ്ഞ് മാറ്റിവെക്കാം. ഇനി നമുക്ക് നാച്ചുറൽ ഫുഡ് കളേഴ്സ് ഉണ്ടാക്കാനായി തുടങ്ങാം. പച്ച നിറം കിട്ടുന്നതിനായി പാലക് ചീരയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇല നന്നായി കഴുകി കുറച്ച് വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇല വെന്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം വാർത്ത് കളഞ്ഞ് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായി ഒന്ന് അരിച്ചെടുത്ത് വെക്കണം. പിന്നെ ഇനി വേണ്ടത് ചുവപ്പ് നിറമാണ്. അതിനായിട്ട് നമുക്ക് ബീട്രൂട്ട് എടുക്കാം. ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കുറച്ച് വെള്ളത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇത് തണുക്കുമ്പോഴേക്കും നന്നായി ഒന്ന് അരിച്ചൊഴിച്ച് മാറ്റി വയ്ക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ ടൂട്ടി ഫ്രൂട്ടി കളർ ചെയ്തെടുക്കാനായി തുടങ്ങാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴേക്കും 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള പാലക്കിൻ്റെ നീര് കൂടി ചേർത്ത് കൊടുക്കണം. അതിലേക്കൊരല്പം നാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കണം. ഈ സിറപ്പ് ഒന്ന് ക്രിസ്റ്റലൈസ് ചെയ്യാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള തണ്ണിമത്തൻ തോടിൻ്റെ മൂന്നിലൊരു ഭാഗം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും പച്ച നിറത്തിലുള്ള ടൂട്ടി ഫ്രൂട്ടി തയ്യാറായി കിട്ടും. ഇനി നമുക്ക് ചുവപ്പ് നിറത്തിലുള്ള ടൂട്ടി ഫ്രൂട്ടി തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴേക്കും 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അതിലേക്ക് നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ബീട്രൂട്ടിൻ്റെ നീര് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നീട് ഇതിലേക്ക് തണ്ണിമത്തൻ തോടിൻ്റെ കഷ്ണങ്ങളും കുറച്ച് നാരങ്ങാ നീരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ചുവപ്പ് നിറത്തിലുള്ള ടൂട്ടി ഫ്രൂട്ടി തയ്യാറായി കിട്ടും. ഇനി നമുക്ക് മഞ്ഞ നിറത്തിലുള്ള ടൂട്ടി ഫ്രൂട്ടി തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പിന്നീട് ഇതിലേക്ക് തണ്ണിമത്തൻ തോടിൻ്റെ ബാക്കിയുള്ള കഷ്ണങ്ങൾ കൂടി ചേർത്ത് ചൂടാക്കിയെടുക്കണം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മഞ്ഞ നിറത്തിലുള്ള ടൂട്ടി ഫ്രൂട്ടിയും കൂടി തയ്യാറായി കിട്ടും.
ഇപ്പോൾ നമുക്ക് വളരെ മനോഹരവും നാച്ചുറലുമായിട്ടുള്ള പച്ച, മഞ്ഞ, ചുവപ്പ് നിറങ്ങളിലുള്ള ടൂട്ടി ഫ്രൂട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുത്തുകൊണ്ട് വീട്ടിൽ തന്നെ രുചികരമായ കേക്കും ഐസ്ക്രീംസും ഡെസേർട്ട്സും ഒക്കെ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടിയൊന്ന് അമർത്തിയേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank.